വയ്യണ്ടാവൂട്ടാ.
എന്ത് ചെയ്യാനാ മോളെ, ഈ വയസ്സാം കാലത്ത് എന്റെ ഒരു ഗതികേടേ.
ഇവിടേക്ക് വായോ ചേട്ടത്തി, ഇവിടെ ഇവിടെ ദേ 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 ഇവിടെ ഇവിടെ ഇരിക്കേ ചേട്ടത്തി, ഇവിടേക്ക് വായോ ചേട്ടത്തി.
ആ ആ എവിടെ കസേര? ഓ
ആ ചേട്ടത്തി, മറിയം ചേട്ടത്തിയെ, ഞാനിതെല്ലാം ഇവിടെ ലോട്ടറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ ആ ഒക്കെ ശരിക്ക് വെച്ചില്ലേ നീയേ?
ഉവ്വ്, ഇവിടെ എല്ലാതും വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ പൈസ പെട്ടി വെച്ചാ?
പൈസ പെട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ഉപകാരം മോളെ.
എന്നാ ഞാൻ അങ്ങോട്ട് നടക്കട്ടെ, മൂപ്പർക്ക് കഞ്ഞി കൊടുക്കേണ്ട നേരമായിട്ടുണ്ട്.
ആ ആ ആ ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പൊ എല്ലാം മിക്ക ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ആയിക്കോട്ടെ മോളെ, ഉപകാരം.
മറിയച്ചേടത്തിക്ക് ഈ പരിപാടി നിർത്തിയിട്ടില്ല അല്ലേ?
ജീവിക്കണ്ട മോനെ.
ഒരു മാറ്റമില്ലല്ലോ മറിയച്ചേടത്തി. അന്ന് വിറ്റ ലോട്ടറി തന്നെ ഇന്ന് സർക്കാർ കാശ് കൂട്ടിന്ന് പറഞ്ഞിട്ട് പ്രൈസൊന്നും ഇല്ലല്ലോ.
അല്ല, അതില് ബമ്പർ ഉണ്ടാ, നീ നോക്കിയെടുക്ക്.
ബമ്പർ സാധാരണ വണ്ടിക്കല്ലേ വരിക.
അല്ല, അതില് ബമ്പർ ലോട്ടറി ഉണ്ട് മോനെ.
ആ, ഇപ്പോഴത്തെ സർക്കാർ കൊടുക്കണേലേ
ഇതാ 12 കോടിയാണ്.
12 കോടി അല്ലല്ലോ, 50 കോടി കൊടുത്താലും ഇപ്പോഴത്തെ ജനങ്ങൾക്ക് ഇതുകൊണ്ടൊരു ഉപകാരം കിട്ടണില്ല.
ആ
ചെലവ് തന്നെയാ, പകുതി സർക്കാരെ വാങ്ങിക്കണേന്ന് വിൽക്കണ ആൾക്കാർക്ക് അറിയില്ല.
ആ അത് നീ സർക്കാരിനോട് പോയി പറ.
അതൊക്കെ കഴിഞ്ഞു, എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അതേ, എന്താ ഇപ്പൊ വിശേഷങ്ങളൊക്കെ?
ആ എന്ത് പറയാനാ മോനെ, എങ്ങനെയൊക്കെയോ ഇങ്ങനെ പോണു.
മക്കളൊക്കെ എന്തായി?
ആ ഒരുത്തൻ അവനും അവന്റെ പെണ്ണും അവന്റെ കുടുംബവും
മറ്റാളോ?
മരുന്ന് വാങ്ങിക്കാൻ പോലും കാശ് തരില്ല. ഇത് വിറ്റിട്ട് വേണം മോനെ മരുന്ന് വാങ്ങിക്കാൻ.
അതേ, ഇന്നെ ഒരാള് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനേ ഒരു ടിക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് ഇവിടുന്ന് പോവും.
ആ ഉപകാരം മോനെ.
ഈ പെട്ടിയിൽ ഇട്ടിട്ടുണ്ട് ട്ടാ.
ഓ ഓ
അടിച്ചാ നാളെ ഈ വഴിക്ക് വീണ്ടും വരും.
ദൈവം അനുഗ്രഹിക്കട്ടെടാ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ.
ഇന്നത്തെ ലോട്ടറി ട്ടാ മക്കളെ, ഭാഗ്യം വരണ വഴിയാണ്.
മറിയം ചേട്ടത്തി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
Palayoor പെരുന്നാൾ. ആ ഓ Palayoor പെരുന്നാളല്ല മോളെ, ലോട്ടറി ഒക്കെ എടുക്ക് നിങ്ങള്.
ആ ആ ആ ആ ആ ആ
മുത്തപ്പന്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവും.
ആ ഞാനൊരു കാരുണ്യ ലോട്ടറി എടുക്കുന്നുണ്ട് കേട്ടാ മറിയം ചേട്ടത്തിയെ.
ബമ്പർ ഉണ്ടടി അപ്പുറത്ത്.
ബമ്പർ വേണ്ട മറിയം ചേട്ടത്തി, ഇപ്പൊ കാരുണ്യ ലോട്ടറി എടുക്കാനുള്ള കഴിവുള്ളോ.
ഓ എന്നാ ആ ആ
ആ കാരുണ്യ ലോട്ടറി ഒരെണ്ണം എടുക്കുന്നുണ്ട് കേട്ടാ. ആ ഞാൻ എടുക്കട്ടെ. കാശി ബോക്സിൽ വെക്കുന്നുണ്ട് കേട്ടാ. ആ കാശിലിടുന്നുണ്ട് കേട്ടാ ലോട്ടറി.
ആ കാശ് ഉപകാരം മോളെ, ഉപകാരം.
ഞാൻ ഞാനൊരു ലോട്ടറി എടുത്ത് പോണ്ട് കേട്ടാ.
ആ ദൈവം അനുഗ്രഹിക്കും.
ശരി. ആ ഓക്കെ.
ഇന്നത്തെ കാരുണ്യ നമ്മുടെ ഓണം ബമ്പർ ഉണ്ടിട്ടാ മക്കളെ. ഒന്ന് വന്ന് ഈ കണ്ണ് കാണാത്ത മറിയം ചേട്ടത്തിനെ ഒന്ന് സഹായിക്ക്.
മറിയാം ചേട്ടത്തി, എന്തൊക്കെയാ വിശേഷങ്ങള്?
ആ ഓ, ജോസേട്ടനാണോ?
അതെ അതെ.
ഓ, എന്ത് പറയാനാ, ഇത് വെട്ടി കിട്ടിയിട്ട് വേണം മോനെ മരുന്ന് വാങ്ങിക്കാൻ.
എങ്ങനെ നടക്കണു ബിസിനസ്സൊക്കെ?
പിന്നാലെ പെരുന്നാള് വരുന്നില്ലേ മുത്തപ്പന്റെ.
അതൊക്കെ നടക്കും ചേച്ചി, തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഞാനേ ഒരു ലോട്ടറി എടുക്കുന്നുണ്ട് കേട്ടാ.
ആ ബമ്പർ ഉണ്ട് ട്ടാ മോനെ.
ബമ്പർ എടുക്കാം, ബമ്പർ എടുത്തിട്ടേ അതിന്റെ കാശ് ഞാൻ ഇവിടെ ഇതിൽ വെക്കുന്നുണ്ട് കേട്ടാ.
ആ ആ
ആ,
ഉപകാരായി മോനെ, ഉപകാരായി. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.
എല്ലാ അനുഗ്രഹവും ചേച്ചിക്ക് ഉണ്ടാവട്ടെ കേട്ടാ.
ഓക്കെ, ഉപകാരം ജോസേട്ട, ഉപകാരം. ഇന്നത്തെ കാരുണ്യ മക്കളെ, ഈ മറിയം ചേട്ടത്തിനെ ഒന്ന് ലോട്ടറി എടുത്ത് സഹായിക്കട്ടാ മക്കളെ. ഓണം ബമ്പറും വെച്ചിട്ടുണ്ട് മക്കളെ.
മരിയ ചേർത്തി, ആ സുഖായിരിക്കണ?
ഓ ഓ, ആരത്? ജാൻസിയാ?
മരിയ ചേർത്തിയെ, എന്ത് പറയണു?
ഓ സന്തോഷം. ഓ എന്ത് പറയാനാ, മരുന്ന് വാങ്ങിക്കാൻ കൂടി കാശില്ല മോളെ.
എന്താ ചെയ്യാ?
പെരുന്നാള് വരല്ലേ, ഇതൊക്കെ വിറ്റ് പോയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ.
അതന്നെ അതന്നെ. ദേ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടാ.
വാ, കിറ്റിന്റെ കൂടെ എന്താ സുഖല്ലടേ നിങ്ങക്ക് രണ്ടാൾക്കും?
വേണ്ടിട്ട് ആ
ആ സുഖാണ് കേട്ടോ.
ഓ
ഒരു ലോട്ടറി എടുക്കണ്ട് കേട്ടാ, രണ്ടാളും കൂടിയിട്ട്.
ഞങ്ങൾ ഓരോ ലോട്ടറി എടുക്കണ്ട് കേട്ടോ.
ഉപകാരായി മക്കളെ, ഉപകാരായി.
കാരുണ്യയുടെ ഒരു ലോട്ടറി എടുക്കട്ടെ.
ആ ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ സ്റ്റെപ്പിലിട്ടുണ്ട് കേട്ടാ പൈസകള്.
അപ്പുറത്ത് ബമ്പറില്ലേ നോക്കിയേ, അത് കൊടുത്തോ. ചേച്ചിയോട് പറയടേ ബമ്പർ എടുക്കാൻ.
ചേച്ചി ഒരു നമ്പർ എടുത്തേ, നമ്പർ എടുത്തേ,
ഒരെണ്ണം ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓ ഉപകാരം മക്കളെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇന്നത്തെ കാരുണ്യ മക്കളെ, ഈ കണ്ണ് കാണാത്ത മറിയം ചേട്ടത്തിനെ ഒന്ന് ലോട്ടറി എടുത്ത് സഹായിക്കട്ടാ മക്കളെ. കണ്ണ് കാണാത്ത മറിയം ചേട്ടത്തിനെ ഒന്ന് ലോട്ടറി എടുത്ത് സഹായിക്കട്ടാ.
അത്
കാരുണ്യ ലോട്ടറി ഉണ്ട് ഇന്നത്തെ.
ജിമിക്ക് ചക്കടി, ആ ആ ജിമിക്ക് ചക്കടി, ജിമിക്ക് ചക്കടി, ജിമിക്ക് ചക്കടി തേയ്, ജിമിക്ക് ചക്കടി, ജിമിക്ക് ചക്കടി തേയ്.
ആരാത്? പോളാണോ?
മറിയാമ്മ ചേർത്തിയേ,
ആ എന്താടാ?
എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ നമ്മടെ മുത്തപ്പന്റെ പെരുന്നാള് വരല്ലേ?
ആ പിന്നെ ലോട്ടറി ടിക്കറ്റൊക്കെ കഴിഞ്ഞല്ലോ, നല്ല കോളടിച്ചില്ലേ ചേർത്തി?
ആ ആ ഉവ്വാ. ഓ ദൈവം അനുഗ്രഹിച്ചു കർത്താവേ.
ആ ആ ആ ആ
എന്റെ Palayoor മുത്തപ്പ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. ആദ്യമായിട്ടാണ് എല്ലാ ലോട്ടറിയും വിറ്റ് പോണേ
ആ ഇനിട്ടാ കുറച്ചും കൂടി ഉണ്ട് ലോട്ടറി വിൽക്കാനായിട്ട്.
മോനെ.
കാലോണ്ട് വയ്യാത് കാരണ. ആ
അതെയാ, ആ പൈസ ഒക്കെ എണ്ണി നോക്കി എടുത്തോ.
ആ പൈസ ഒക്കെ ഞാൻ എണ്ണിയിട്ട് എടുക്കാട്ടാ.
ആ ആ ഓ സന്തോഷം.
മറിയാമ്മ ചേർത്തി,
ആ എന്താടാ?
ഇതില് പൈസ ഒന്നും കാണാനില്ലല്ലോ.
എന്താ
ഇല്ല ചേട്ടത്തി, പൈസ കാണാനില്ല ചേട്ടത്തി.
എന്താടാ പറയണ? താഴ്ത്ത് കെടുക്കുക.
ഇല്ല മറിയാമ്മ ചേർത്തിയെ, ഞാനൊക്കെ നോക്കി. ഏയ് താഴ്ത്തൊന്നുമില്ല.
എന്റെ കർത്താവേ,
എന്താ ചെയ്യാൻ പറയാ?
എന്താടത്? എന്നെല്ലാവരും ലോട്ടറി എടുത്ത് പോയതാണല്ലോടാ.
മറിയാമ്മ ചേർത്തി, മറിയാമ്മ ചേർത്തി അവിടെ ഇരിക്ക്.
അയ്യോ,
കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വഴി നമുക്ക് ഉണ്ടാക്കാൻ മറിയാമ്മ ചേർത്തിയെ.
ആണിങ്ങ എന്ത് ചെയ്യാനാ?
അയ്യോ, ആരായി കണ്ണു കാണാത്ത മറിയാമ്മ ചേർത്തിനെ എടുത്ത് പറ്റിച്ചേ?
അയ്യോ, എന്നോട് ആരാ അത് ചെയ്ത്? എന്റെ കർത്താവേ, എന്റെ Palayoor മുത്തപ്പ,
ആ ലോട്ടറി ഒക്കെ എടുത്ത് കളഞ്ഞ് പൈസ ഒക്കെ എടുത്തോണ്ട് പോയി.
ആരാ എന്റെ പൈസയൊക്കെ എടുത്ത് പോയി കർത്താവ്?
സാരല്ല, അതാരല്ല പറയാ ചേർത്തിയെ.
ഈ കണ്ണ് കാണാത്ത എന്നോടത് ചെയ്യാൻ തോന്നിയില്ല കർത്താവേ.
അതിനെ അതിനെ അതിന് നമുക്കൊരു വഴി ഉണ്ടാക്കാം.
എന്തുട്ടാടാ നീ പറയണ പോലെ? എന്ത് വഴിയാടാ?
ആർക്കൊരു സൂത്രം തോന്നണ്ടേ? നമുക്ക് ഇവിടെ ക്യാമറ വെക്കാം.
എന്ത്?
ക്യാമറ വെച്ചിട്ടേ ആരോടും പറയല്ലേട്ടാ.
ആ ആ
ഞാനൊരു ക്യാമറ ഇവിടെ ഫിറ്റ് ചെയ്യാം.
ആ
എന്നിട്ട് മൊബൈലിൽ കൂടെ നോക്കാം, ആരാ അത് എടുത്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാലോ.
ആ അറിയാൻ പറ്റോടാ?
ഊവേ, ഞാനിവിടെ വെച്ച ക്യാമറ അവിടെ ഫിറ്റ് ചെയ്യാ. മറിയാമ്മ ചേർത്തി പേടിക്കണ്ട, മറിയാമ്മ ചേർത്തി പേടിക്കണ്ട, ഞാൻ പോവാ. ദിമിക്ക് തക്കടി ദിമിക്ക് തക്കടി തേയ് ദിമിക്ക് തക്കടി തക്കടി ദിമിക്ക് തക്കടി ദിമിക്ക് തക്കടി ദിമിക്ക് തക്കടി തേയ് ദിമിക്ക് തക്കടി ദിമിക്ക് തക്കടി.
ഇത് മറിയമ്മ ചേട്ടത്തി ഇല്ലേ?
കാണാല.
മറിയമ്മ ചേട്ടത്തിനെ കാശും ലോട്ടറിയൊക്കെ കൊണ്ടുപോയി എന്ന് പറയുമ്പോ
ഊവ മോനെ, മറിയാമ്മ ചേർത്തിയുടെ ലോട്ടറി പൈസ ഒക്കെ എടുത്തോണ്ട് പോയി. ആരാന്നറിയില്ലട്ടാ.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പോഴത്തെ ഇതിനെ ഒരു ക്യാമറ വയ്ക്കാം.
ആ, അത് നല്ല കാര്യമാണ് കേട്ടാ, അത് നല്ല കാര്യം.
അപ്പോ അതിവിടെ വെച്ചിട്ട് എന്തായാലും ആ കണ്ണ് കാണാത്ത സ്ത്രീ ഇത്രയും പാടുപെട്ടിട്ട് കുടുംബത്തെ നോക്കല്ലേ, അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ വളരെ
ആ ആ ആ ആ അതെ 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 അതെ. ആ, നമുക്ക് ആ ആളെ പിടിക്കണം, അത്ര ഉള്ളു നമുക്ക്.
പിടിക്കണം. അപ്പൊ ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചുതരാം.
ആ, അത് സെറ്റ് ചെയ്ത് ആ ക്യാമറ ഒക്കെ ശരിക്കും ഫിറ്റ് ചെയ്തോ?
ആ ഒക്കെ വെച്ചിട്ടുണ്ട്,
ആ, നമുക്ക് എല്ലാതും കിട്ടില്ല ഇതില്.
എല്ലാം കിട്ടും, എ തൊട്ട് സെറ്റ് വരെ.
അത് മതി, അത് മതി.
അപ്പൊ ഓക്കെ.
ഓക്കെ. ദിമിക്ക് തക്കടി ആ തക്കടി ദിമിക്ക് തക്കടി തിത്തക്ക ദിമിക്ക് തക്കടി ദിമിക്ക് തക്കടി തേയ് തേ.
ആരാണാവോ ഇന്നലെ എന്റെ പൈസ മുഴുവൻ കൊണ്ടുപോയിടേ. ഞാൻ എന്തിനാ ഈ പണി ചെയ്യണ? അല്ലെങ്കിലേ കണ്ണ് കണ്ടുകൂടാ, ഇപ്പൊ കാശും പോയി. ഈ മറിയാമോട്
ദൈവമേ, എന്തൊരു കഷ്ടം.
എന്ത് ചെയ്യാൻ എന്റെ ഓർമ്മ.
ഇങ്ങനെ ഒന്ന് എൻ്റെ ജീവിതത്തിൽ വന്നൂലോ. ആ മരുന്ന് വാങ്ങിക്കാൻ മുത്തപ്പന്റെ പെരുന്നാള് ഒന്ന് ഒരു ലേശം പോത്തിറച്ചി വാങ്ങിച്ച് ഒന്ന് വരട്ടി. എന്ത് ചെയ്യാനപ്പോ
ഒക്കെ റെഡിയാക്കി തരും മുത്തപ്പൻ. അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ.
എന്റെ പൊന്നു മുത്തപ്പ, ഈ പാവം മറിയക്കുട്ടിയുടെ അടുത്ത് നീ കരുണ കാണിക്കണേ.
ഇതൊക്കെ വീണ്ടും ഞാൻ വെച്ചിട്ടുണ്ട്. പൈസ പാത്രം ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ദേ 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 ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ.
എവിടെടി? ഓ, ഒക്കെ ശരിക്കും വെച്ചിട്ടില്ലേ?
ആ ലോട്ടറി ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ
എന്നാ ഞാൻ പോകട്ടെ.
ആ മക്കളെ, ഈ മറിയൻകുട്ടി ചേർത്തിയുടെ സങ്കടം ആരോട്
മറിയാമ്മ ചേട്ടത്തിയെ, ഇന്നലത്തെ ലോട്ടറിയിലേ ഒരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു, ബമ്പർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് 100 രൂപ.
ആ, ഒന്നും പറയണ്ട ലോറ, ഇന്നലത്തെ മുഴുവൻ പോയി.
അപ്പൊ പിന്നെ അത് എണ്ണണ്ട ആവശ്യം ഉണ്ടായില്ലല്ലോ, മുഴുവനും കള്ളം കട്ടുണ്ടോയ്യാ.
ആ ആരാണാവോ മോനെ?
ആ അതിനൊരു പേടിയും പേടിക്കണ്ട. ഇന്നത്തോട് കൂടിയിട്ട് നമുക്ക് ഈ കൊണ്ടോണ കള്ളനെ കയ്യോടെ പിടികൂടാനുള്ള പണി ചെയ്തിട്ടുണ്ട് മറിയാമ്മ ചേർത്തിയെ.
ആ ആ എന്ത് പറയാ?
അപ്പൊ അതേ, എന്തായാലും വന്ന സ്ഥിതിക്ക് ഞാൻ 2 ലോട്ടറി എടുത്തിട്ടുണ്ട്.
ആ ആ ഓ ഓ ഉപകാരം മോനെ, ഉപകാരം.
ഇന്നലെ ഗ്യാരണ്ടി. ഇന്ന് എന്താ സംഭവിക്കാന്നുള്ളത് നോക്കാം.
ആ ആ
പൈസ ഇതിലുണ്ടല്ലോ, പൈസ നിറച്ചിട്ടുണ്ട് ട്ടാ.
ആ
അപ്പൊ വരുമ്പോ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതില് തപ്പി നോക്കിക്കോളോ.
ആ ആ നീ ഇട്ടത് അതിലുണ്ട്.
ഞാൻ ഇട്ട് നോക്കണ്ട് ട്ടാ.
ആ ആ ആ ഉപകാരം, ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ.
അപ്പൊ ശരി എന്നാ.
ഓണം ബമ്പർ എടുത്ത് ഈ മറിയാമ്മ ചേട്ടത്തിനെ ഒന്ന് സഹായിക്കും മക്കളെ.
മറിയം ചേട്ടത്തിയേ, ഞാനൊരു ബമ്പർ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓ ഓ സ്മിതയാണാ?
ആ പിന്നെ എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം?
ഓ സന്തോഷായി എന്റെ മോളെ. നീ ഇന്നലത്തെ പുകില് വല്ലതും അറിഞ്ഞ?
ഞാൻ അറിഞ്ഞു ചേട്ടത്തി, അത് കാരണം ഞാൻ ബമ്പർ എടുക്കാൻ വന്നത്. ചേച്ചിക്ക് 10 റുപ്യ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ആരാടി ഈ പാവപ്പെട്ട മറിയ ചേർത്തിയോട് ഈ ചതി ചെയ്ത്?
ദൈവം കാണണ്ട എല്ലാതും, പേടിക്കണ്ട മറിയം ചേട്ടത്തി, ദൈവമുണ്ട് നമ്മുടെ കൂടെ.
എന്റെ മുത്തപ്പൻ കാണൂടി, മുത്തപ്പൻ കാണുന്നുണ്ടോ ഒക്കെ?
അതന്നെ, മുത്തപ്പൻ രക്ഷിക്കൂ കേട്ടാ. ആ അതന്നെ ട്ടാ, ഞാൻ ടിക്കറ്റ് എടുക്കണ്ട കേട്ടാ, കാശി ബോക്സിലിട്ടുണ്ട് ചേട്ടത്തിയെ.
ഓ ഉപകാരം മോളെ, ഉപകാരം മോളെ.
ആ ആ ശരി ട്ടാ.
ഈ മറിയ ചേർത്തീനെ ബമ്പർ എടുത്തിട്ട് ഒന്ന് സഹായിക്കും മക്കളെ. മക്കളെ, ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് മറിയ ചേട്ടത്തിനെ ഒന്ന് സഹായിക്കും മക്കളെ.
അറിയാം ചേട്ടത്തി, എന്താണ് വിശേഷങ്ങളൊക്കെ?
ഓ ജോസേട്ടനാണോ?
ആ അതെ അതെ,
എന്ത് പറയാനാ ജോസേട്ടാ,
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കണില്ലേ?
ഇന്നലത്തെ വിശേഷമൊന്നും അറിഞ്ഞില്ലേ ഇപ്പോ? എന്റെ ലോട്ടറിയുടെ പൈസ മുഴുവൻ ആരാണ്ടും കൊണ്ടുപോയി.
ആനെടുത്തിട്ട് പോയില്ലേ?
ആ
സാരില്ല, തമ്പുരാതൊക്കെ ശരിയാക്കി തരും.
എന്റെ ദുഃഖം.
ഞാൻ എന്തായാലും ഇന്നും 2 ലോട്ടറി എടുക്കുന്നുണ്ട് കേട്ടാ.
ഓ ഉപകാരം ജോസേട്ടാ, ഉപകാരം.
അപ്പൊ അതിൻ്റെ പൈസ ഇതിനകത്ത് ഇടുന്നുണ്ട്.
ഓ ഉപകാരം, ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് വിഷമിക്കണ്ട, തമ്പുരാൻ എല്ലാം ശരിയാക്കി തരും, എല്ലാം
ജോസേട്ടാ, ഓ ഉപകാരം.
ശരി, കാണാട്ടാ.
ഓ ഉപകാരം. മക്കളെ, ഈ മറിയംകുട്ടി ചേർത്തിനെ ബമ്പർ എടുത്തിട്ട് ഒന്ന് സഹായിക്കും മക്കളെ. മക്കളെ, മക്കളെ.
മറിയ ചേർത്തിയേ, ഓ വിവരങ്ങളൊക്കെ അറിഞ്ഞു ചേർത്തിയേ, എന്താ ഉണ്ടായപ്പോ?
ഓ ഓ ജാൻസി മോളെ, എന്ത് പറയാനാ മോളെ, ഈ മറിയം ചേർത്തിയുടെ എന്നാ ചതിയാ ചെയ്ത്.
വിഷമിക്കണ്ട വിഷമിക്കണ്ട കേട്ടോ.
ഓ
എന്താ ചെയ്യാ, കള്ളന്മാര് ഇങ്ങനെ ചെയ്തു.
എല്ലാ പൈസയും കൊണ്ടുപോയി. പോള് വന്ന് നോക്കുമ്പോഴല്ലേ ഞാനിതറിയണേ.
ഒരു ലോട്ടറിയും കൂടി എടുക്കണ്ട കേട്ടാ,
ഓ ഓ മക്കളെ, ഉപകാരം ഉപകാരം മക്കളെ, ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളെടുത്തിണ്ട് കേട്ടാ.
ഓ ഉപകാരം മക്കളെ, ഉപകാരം.
പോയിട്ട് വരട്ടെ.
ഓ ഉപകാരം മക്കളെ, ഉപകാരം. മറിയൻകുട്ടി ചേർത്തിയുടെ ഈ ലോട്ടറി ഒന്ന് എടുത്ത് സഹായിക്കും മക്കളെ. മക്കളെ, ഓ ഈ ലോട്ടറി ഒക്കെ ഒന്ന് എടുത്ത് സഹായിക്കും മക്കളെ. മക്കളെ, ഈ ബമ്പറൊക്കെ എടുത്ത് ഒന്ന് സഹായിക്കും മക്കളെ. മറിയൻകുട്ടി ചേർത്തീനെ മരുന്ന് വാങ്ങിക്കാനാ മക്കളെ. ഈ ബമ്പറൊക്കെ എടുത്തൊന്ന് സഹായിക്കേ.
നടക്കണോ നടക്കണോ കിട്ട് നടക്ക്. ആ നടക്കങ്ങട്ട് നടക്കങ്ങട്ട്.
എന്താണ് നിന്റെ പേര്? പീറ്ററെ, ഈ കണ്ണ് കാണാ മറിയ ചേട്ടത്തിയേ, ഈ കാശൊക്കെ പോണ വഴി എന്താണെന്നറിയോ?
ഓ ആ
ഇതിന്റെ പേര് പറയടാ, പേരെങ്കിലും പറയ്. പീറ്റർന്നാന്ന്.
അയ്യോ, നമ്മുടെ പീറ്റർ മോനാണോ മത്തായി ചേട്ടന്റെ മോൻ?
ആ അതന്നെ അതന്നെ.
അയ്യോടാ, മത്തായിക്കൊക്കെ സുഖാണോടാ?
സുഖല്ലാന്ന്. നീ എന്തിനാ ഈ പണിക്ക് നിക്കണ മോനെ?
എന്തിനാ മോനെ ഈ മറിയം ചേട്ടത്തിയുടെ മരുന്ന് വാങ്ങിക്കാൻ വെച്ച കാശല്ലേ മോനെ?
നീ കണ്ണ് കാണാത്ത മറിയ ചേട്ടത്തിനെ പൈസ എടുക്കാൻ നിക്കണ? നിനക്ക് പണിക്ക് പോക്കൂടെ? വല്ല വിശർപ്പിന്റെ അസുഖം ഉണ്ടാ? എന്താ?
മോനെ, അയ്യോ, അപ്പ ആശുപത്രിയിലാണോടാ?
അപ്പൻ വയ്യാണ്ടാവും. ആ നീ ഒരു കാര്യം ചെയ്യേ, മേലാൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണ്ട.
അയ്യോ, എന്ത് പറ്റിയടാ?
നിനക്ക് പണിക്ക് പോവാൻ പറ്റുമോ? പറ്റുന്നുണ്ടെങ്കിലേ നാളെ എന്റെ കമ്പനിയിലേക്ക് വരിക. അവിടെ നിനക്ക് ഏത് പണിയോ തരത്തിലുള്ളതും തരൂട്ടാ.
അത് നീ ചെയ്തത് നല്ല കാര്യാ മോനെ.
നീ അപ്പൊ നാളെ പോവില്ലേ? ഇതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് വേണം വരാൻ. അല്ലെങ്കിൽ അന്ന് എനിക്കറിയില്ല. ഈ മറിയ ചേട്ടത്തിയേ, ഈ കാശൊക്കെ പിടിച്ചേ.
ഓ ആ ഓ ആ മോനെ, നിനക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ ഇതിന്ന് കുറച്ചെടുത്തോ.
ആ ലോട്ടറി ഉണ്ട് അതിനകത്ത്. ആ ഇനി മേലാലിങ്ങനെ
ആ
എന്തായാലും
ചെയ്യരുത് കേട്ടാ.
ആ
നാളെ തൊട്ട് ഒരു ജോലിക്ക് നീ ലോറന്റെ കമ്പനിയിലേക്ക് പോവല്ലേ?
ആ ആ ആ
ഭാഗ്യം കിട്ടിയടാ നിനക്ക്, ഭാഗ്യം.
ആ ആ.
എടാ ഗഡിയെ, നിനക്ക് ജോലി കിട്ടിയില്ലേ? സൂപ്പറായിട്ടടാ.
നീ പറഞ്ഞല്ലോ ആദ്യം ഞാനല്ലാന്ന്.
എല്ലാ ഓ
ടീച്ചറെ, ഞങ്ങളിവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ആ ക്യാമറയിൽ ഇതൊക്കെ ഉണ്ട്, നീ നോക്കി നോക്കിയേ.
ഇതെന്റെ ഷർട്ട് മോറല്ലേ? ഇതെന്റെ ഷർട്ടല്ലേ? ആ, ഇത് നിങ്ങള്
ഇതിന്റെ ആവശ്യമില്ല. നമ്മൾ ഇവനോട് പറഞ്ഞപ്പോ ഇവൻ മനസ്തപിച്ചു.
ഓ അത് ഓ
അതാണ് ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ടത്.
പോട്രാ,
അങ്ങനെ അങ്ങനെ കിട്ടി.
ഓരോരുത്തർക്കും ഓരോ സാഹചര്യമല്ലേ പോളെ,
ശരി.
ഓരോ സാഹചര്യങ്ങളല്ലേ.
ആ അപ്പൊ മറിയ ചേട്ടത്തിയേ, അപ്പൊ നമ്മുടെ ഇവനെ ക്യാമ്പിനെ പറഞ്ഞാക്കിയാണ്.
ആ ആ നീ ജോലി കൊടുത്തത് സന്തോഷം.
ആ
അവനെ പോലീസ് സ്റ്റേഷനിലൊന്നും ഏൽപ്പിക്കണ്ടട്ടാ.
ഈ മറിയ
അവനെ
അതെ,
ചേട്ടത്തിയുടെ
സ്നേഹോദരനൊന്നും ചെയ്തിട്ടില്ല.
ആ അതെ,
മനസ്സ് നിറഞ്ഞു.
എന്നാ പൊക്കോളൂ, നാളെ അങ്ങോട്ട് വായോ.
ആരോടും പറയും വേണ്ട.
ഏയ്, നമ്മടെ മത്തായി ചേട്ടന്റെ മോനല്ലടാ, അവന് മത്തായി ചേട്ടൻ വയ്യാണ്ട് കെടുക്കല്ലേടാ.
ഒരാരോടും പറയരുത്. ആ ആ ആ ആ ആ ആ.
അതൊന്നും കുഴപ്പമില്ല മോനെ.
ഓ.
ദൈവത്തെ മറന്നു കുഞ്ഞി ജീവിക്കരുതേ. ദൈവമല്ലേ ജീവിതത്തിൽ നിന്റെ സർവവും. കുഞ്ഞുനാളിൽ പഠിച്ചതെല്ലാം മറന്നു പോയോ? വിശ്വാസത്തിൻ ദീപമെല്ലാം അണഞ്ഞു പോയോ? പൊന്നു കുഞ്ഞെ, ദൈവസ്നേഹം മറന്നിടല്ലേ. ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുള്ളൂ.